പൗരത്വ നിയമ ഭേദഗതി സംസ്ഥാനത്ത് നടപ്പിലാക്കില്ലെന്ന് ആവർത്തിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിഭജന രാഷ്ട്രീയത്തിലൂടെ നേട്ടം കൊയ്യാനാണ് ബിജെപി ശ്രമം. പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ സമരങ്ങളിൽ കോൺഗ്രസ് കുറ്റകരമായ മൗനം പുലർത്തിയെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. CAA വിരുദ്ധ സമരത്തിൽ എടുത്ത കേസുകളിൽ ഗുരുതരമില്ലാത്ത എല്ലാ കേസുകളും പിൻവലിച്ചതായും മുഖ്യമന്ത്രി അറിയിച്ചു.
ബിജെപിയുടെ രാഷ്ട്രീയ അജണ്ട എന്ന നിലയിൽ പൗരത്വ നിയമ ഭേദഗതിയെ ഒരു തരത്തിലും അംഗീകരിക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവർത്തിച്ചു. NRC, caa, NPR തുടങ്ങിയവയെല്ലാം സർക്കാർ ശക്തമായി എതിർക്കും. പൗരത്വ നിയമ ഭേദഗതി ഇന്ത്യ എന്ന ആശയത്തിന് തന്നെ വെല്ലുവിളിയാണെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസ്സത്തക്ക് വിരുദ്ധമായതും ജനങ്ങളെ മതാടിസ്ഥാനത്തിൽ വിഭജിക്കുന്നതുമാണ് ഈ നിയമം. വിഭജന രാഷ്ട്രീയത്തിലൂടെ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാനുള്ള സംഘപരിവാറിൻ്റെ ഹീനമായ നടപടിയാണിത്.
പൗരത്വ നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കോൺഗ്രസ് നിലപാടിനെ രൂക്ഷമായ ഭാഷയിൽ മുഖ്യമന്ത്രി വിമർശിച്ചു. നിയമ ഭേദഗതിക്കെതിരെ ശക്തമായ നിലപാടെടുക്കാൻ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് കഴിയുന്നില്ലെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. നിയമ ഭേദഗതിയിൽ കോൺഗ്രസ് ഒളിച്ചുകളിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതുവരെയും കോൺഗ്രസ് പാർട്ടിയോ അതിൻ്റെ ദേശീയ അധ്യക്ഷനോ ഈ വർഗീയ വിഭജന നിയമത്തിന് എതിരെ ഔദ്യോഗികമായി ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഭാരത് ജോഡോ ന്യായ് യാത്ര നടത്തുന്ന രാഹുൽ ഗാന്ധിയാകട്ടെ ഇതുവരെ ഇങ്ങനൊരു വിഷയം അറിഞ്ഞതായേ ഭാവിച്ചിട്ടില്ല.
അതേസമയം പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ സമരങ്ങളിൽ 835 കേസുകളാണ് എടുത്തത്. ഇതിൽ 629 എണ്ണം പിൻവലിച്ചതായി മുഖ്യമന്ത്രി വ്യക്തമാക്കി. 84 എണ്ണം കൂടി പിൻവലിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബാക്കി ഗുരുതര സ്വഭാവമുള്ള കേസുകൾ മാത്രമാണ് നിലനിൽക്കുന്നതെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. Amrita News, Thiruvananthapuram.